അഴിമതികൾക്കിനി തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനമില്ല. പണമിടപാടുകൾ തീർത്തും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ മാത്രമായിരിക്കും. വികസനത്തിന്റെ ഭാഗമായി തന്നെ പല രീതികളിലും അല്ലെങ്കിൽ പല കാര്യങ്ങളും ആവിഷ്കരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ മേയർ വി വി രാജേഷ് ചെയ്തിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഭരിച്ചു മുടിച്ച കോർപ്പറേഷനെ അവിടെ തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഇപ്പോൾ ബി ജെ പി ഭരണത്തിൽ നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് കീഴിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൂടുതൽ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടുകൂടി തന്നെ പല മാറ്റങ്ങളും ഇനി തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കുമെന്നതിലും സംശയമില്ല. അദ്ദേഹം വന്ന മാത്രയിലാകട്ടെ അവിടെ കൈമാറിയ വികസന രേഖയിൽ കൃത്യമായി ചില കാര്യങ്ങൾ എടുത്തടിവരയിട്ട് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കോർപ്പറേഷനിലെ അഴിമതി അവസാനിപ്പിക്കാൻ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ നൂറ് ശതമാനം ഓൺലൈനാക്കാൻ ബി ജെ പി നേതൃത്വം നൽകുന്ന ഭരണസമിതി തീരുമാനമെടുക്കുകയായിരുന്നു. തുറമുഖ നഗരമായി തന്നെ തിരുവനന്തപുരത്തെ മാറ്റുകയും അതിന്റെ സാധ്യതകളും ഗുണങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികൾ അത് രൂപീകരിക്കുവാനും ഇത് ഈ ഒരു വികസന രേഖയിൽ എടുത്തു പറയുന്നുണ്ട്. ചില വ്യക്തികളാകട്ടെ ഭൂഗർഭ കുഴലിലൂടെ തന്നെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിലും കനാലുകളിലും നദികളിലും തള്ളുന്നത് അത് ഡിജിറ്റൽ സർവേയിലൂടെ കണ്ടുപിടിച്ചുകൊണ്ട് നടപടികൾ സ്വീകരിക്കുമെന്ന് ഈ വികസന രേഖയുടെ ഭാഗമായി തന്നെ വി വി രാജേഷ് ആകട്ടെ നേരിട്ട് അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രേഖയുടെ കരടാകട്ടെ mayor, deputy mayor G Ashanath, B J P Thiruvananthapuram city ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ എന്നിവർ ചേർന്നുകൊണ്ടായിരുന്നു പ്രകാശനം ചെയ്തത്. വികസന രേഖയിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീടില്ലാത്ത എല്ലാവർക്കും കേന്ദ്ര സർക്കാർ ആ സഹായത്തോടു കൂടി തന്നെ അഞ്ചു വർഷം കൊണ്ട് വീട് നൽകും. ഇൻഡോർ മോഡലിൽ മാലിന്യ പ്രശ്നം അത് സമയബന്ധിതമായി തന്നെ പരിഹരിക്കുന്ന സംവിധാനം നഗരത്തിൽ നടപ്പിലാക്കും. ഒപ്പം തന്നെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അവിടെ സൂറത്ത് മാതൃകയിൽ തന്നെ പദ്ധതികൾ രൂപീകരിക്കും. നൂറ്റി ഒന്ന് വാർഡുകളിലും സമഗ്ര ഡ്രെയിനേജ് സംവിധാനം അവിടെ നിർമ്മിക്കുകയും ചെയ്യും. അടുത്തതായി പറയുന്നത് നഗരത്തിലെ വഴിവിളക്കുകൾ കേന്ദ്രീകൃത സംവിധാനത്തിലൂടെ തന്നെ അവിടെ എല്ലായ്പ്പോഴും പ്രവർത്തനക്ഷമമാക്കും എന്നത് ഉറപ്പാക്കുകയും ചെയ്യും. ഒപ്പം തന്നെ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഇന്ത്യയിൽ നടക്കുന്ന ഒളിമ്പിക്സിന്റെ ഒരു വേദി തിരുവനന്തപുരത്ത് ആയിരിക്കും. അതായത് അവിടെ നടക്കുന്ന ഒരു വേദി അത് തിരുവനന്തപുരം ആയിരിക്കണം എന്നതാണ്. ഇതിലൂടെ തലസ്ഥാന നഗരത്തിലെ യുവജനങ്ങളുടെ കായിക സ്വപ്നങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരാൻ സാധിക്കും. അതേപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ഭീമാ പള്ളി, വെട്ടുകാട് പള്ളി എന്നിവ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ തീർത്ഥാടന ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കും. ആരോഗ്യ കേന്ദ്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ആരോഗ്യ സംരക്ഷണ നഗരമാക്കി മാറ്റുകയും ചെയ്യും. കുറഞ്ഞ വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകൾ അത് ആ ഒരു ശൃംഖല തന്നെ നഗരത്തിൽ വ്യാപിപ്പിക്കും. ഗംഗാ ശുദ്ധീകരണ മിഷന്റെ മാതൃകയിൽ തന്നെ കരമന ആർ, കിള്ളിയാർ, ആമയിഴഞ്ചാൻ തോട് പോലുള്ള ജലാശയങ്ങൾ അത് ശുദ്ധീകരിച്ചുകൊണ്ട് തന്നെ സംരക്ഷിക്കും. കടലാക്രമണം ഉൾപ്പെടെയുള്ള തീരദേശ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരുമായി തന്നെ ചേർന്ന് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അത് പരിഹരിക്കും. തെരുവ് നായകളെ ഷെൽട്ടറിൽ പാർപ്പിച്ചുകൊണ്ട് വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം ഉപയോഗിച്ച് തെരുവ് നായ ശല്യം അവസാനിപ്പിക്കും. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത കണക്ടിവിറ്റി തന്നെ ഉന്നത നിലവാരമുള്ളതാക്കി മാറ്റും. കേന്ദ്ര സർക്കാർ സഹായത്തോടു കൂടി തന്നെ തിരുവനന്തപുരം മെട്രോ, അതായത് തിരുവനന്തപുരത്തിനൊരു മെട്രോ എന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കും. അതേപോലെ തന്നെ വഴിയോര കച്ചവടക്കാരുടെയും മറ്റും വ്യാവസായിക പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടു കൂടി തന്നെ സിറ്റി നൈറ്റ് ലൈഫ് യാഥാർത്ഥ്യമാക്കും. ഇതെല്ലാം അതായത് ഇതോടൊപ്പം തന്നെ മേയറും ഡെപ്യൂട്ടി മേയറും മറ്റ് കൗൺസിലർമാരും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് വാർഡുകളിലെത്തി ജനങ്ങളുമായി കൂടുതൽ സമ്പർക്കം നടത്തി അവിടെ എന്താണോ പരാതികൾ, ആ പരാതികൾ നേരിൽ കണ്ട്, ജനങ്ങളെ നേരിൽ കണ്ട് ഇത് പരിഹരിക്കും എന്നൊരു ഉറപ്പ് കൂടിയാണ് ഈ ഒരു വികസന രേഖയിൽ അല്ലെങ്കിൽ ഒരു മാതൃകയിൽ ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന കോർപ്പറേഷനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ആയതിനാൽ തന്നെ ജനങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ ബി ജെ പിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണിപ്പോൾ പുറത്തു വരുന്നതെന്നതാണ് വിലയിരുത്തൽ സൂചിപ്പിക്കുന്നത്. News desk Karma News.